അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കുന്നുണ്ടോ? അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്നലെ രാത്രി പേരാമ്പ്രക്കടുത്ത് കക്കാട് വെച്ച് നമ്മുടെ സഹോദരൻ സലാഹുദ്ദീൻ ചോയലിക്കെതിരെ പെട്രോൾ ബോംബ് ആക്രമണമുണ്ടായ വിവരം നമ്മളെല്ലാവരും പല വിധേന അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ പ്രബോധന രംഗത്ത്
ആ മൈക്ക്.
ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ, മഹാനായ സെയ്ദ് മൗലവിക്കെതിരെ മാലപ്പടക്കം പൊട്ടിച്ച വിവരവും അതുപോലെയുള്ള സംഗതികളൊക്കെ നമുക്ക് പരിചയമുണ്ട്. നല്ലൊരു നൂറ്റാണ്ട് പൂർത്തിയാകുന്ന സലഫി ആദർശ പ്രബോധന രംഗത്ത് ഇത്തരത്തിലുള്ള ഒരു അനുഭവം അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. വേദികൾ കയ്യേറുകയും അതുപോലെയുള്ള പരിപാടികൾ തടസ്സപ്പെടുത്തുന്ന ഒട്ടേറെ രംഗങ്ങൾ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജീവൻ അപായപ്പെടുത്തുന്ന രൂപത്തിൽ, അതും ഒരു പൊതുപരിപാടിയുടെ സ്റ്റേജ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും വേദിയിലുള്ളവർ പോലും വെന്തു മരിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു കുതന്ത്രവും കുബുദ്ധിയും പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ശക്തമായ ഗൂഢാലോചനയും ഈ പരിപാടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതല്ലാത്ത ഒന്നും നടക്കുകയില്ല എന്നതുകൊണ്ട് നമ്മുടെ സഹോദരൻ അല്പം മാരകമായ പൊള്ളലേറ്റെങ്കിലും ജീവന് അപായമില്ലാതെ രക്ഷപ്പെട്ടു. അതേപോലെ സംഘാടകരിൽ ഒരാളെ റഷീദ്, അദ്ദേഹവും ചെറിയ പരിക്കോടുകൂടി രക്ഷപ്പെടുകയുണ്ടായി.
ഈ സന്ദർഭത്തിൽ സലഫി ആദർശ പ്രബോധന രംഗത്ത് തൗഹീദും സുന്നത്തും ശക്തമായി പ്രബോധനം ചെയ്യുകയും മഹാന്മാരായ സലഫുകളുടെ മാർഗത്തിൽ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ദഅ്വാ രംഗത്തുള്ള നമ്മുടെ പ്രബോധകരെ മാറ്റി നിർത്തുകയും വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും സംഘടിത പ്രബോധന രംഗത്ത് നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകണം എന്ന് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്ത സവിശേഷമായ ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആദർശപരമായി നമ്മെ എതിർക്കുന്ന എല്ലാവരുടെയും വ്യത്യസ്ത തരത്തിലുള്ള കൂട്ടായ്മകൾ നമുക്ക് പല രൂപത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികളും ആ പ്രതിസന്ധികൾ റബ്ബർ പന്ത് പോലെ ദഅ്വാരംഗം അതിശക്തമായി മുന്നേറാനാണ് കാരണമായിട്ടുള്ളത്. ദഅ്വാരംഗത്ത് നേരത്തെ തന്നെ ചരിത്രം സൃഷ്ടിച്ച പൂനൂർ എന്ന പ്രദേശത്ത് മടവൂരി ആശയവുമായി നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ഒരു സുല്ലമി കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ നീക്കുന്നതിന് വേണ്ടി ഇന്ന് സംഘടിപ്പിച്ച സമ്മേളനം പൂനൂരിലൊരു വലിയ സമ്മേളനമായി മാറിയത് നമ്മൾ ചിലരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഈ സന്ദർഭത്തിൽ നമ്മുടെ സഹോദരനെ എത്രയും പെട്ടെന്ന് ശിഫയാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു സംഭവം ഒരിക്കലും ആവർത്തിക്കാത്ത തരത്തിൽ അതിശക്തമായ പ്രതിഷേധം വിശിഷ്യ ഒരു ജനാധിപത്യ രാജ്യത്ത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത 25-ാം തീയതി മറ്റന്നാൾ വ്യാഴാഴ്ച അസറിന് ശേഷം പേരാമ്പ്ര ടൗണിൽ ബഹുജന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ നേതാക്കൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു വേദിയിലേക്ക് പെട്രോൾ ബോംബ് എറിഞ്ഞുകൊണ്ട് ഒരു പരിപാടി തടസ്സപ്പെടുത്തുക എന്നത് ജനാധിപത്യ രാജ്യത്തിനും ആ പ്രദേശത്തും നല്ലവരായ എല്ലാവരുടെയും നിലപാടുകൾക്ക് നേരെയുള്ള ശക്തമായ കയ്യേറ്റമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ 25-ാം തീയതി വൈകുന്നേരം 4:30 നടക്കുന്ന പ്രതിഷേധ പരിപാടി വൻ വിജയമാവുക എന്നത് അധികാരികളുടെയും ആക്രമണത്തിന് പിന്നിൽ ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കാൻ അനിവാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ആ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ സഹോദരൻ അദ്ദേഹത്തിന്റെ സംസാരം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സംസാരം തുടങ്ങി ഏകദേശം ഒരു മണിക്കൂറാകുമ്പോഴേക്കും ആക്രമണമുണ്ടായി. ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള പേരാമ്പ്ര കക്കാട് പ്രദേശത്ത് മുമ്പും നമ്മൾ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊന്നുമില്ലാത്ത വളരെ ആസൂത്രിതമായ ഒരു നീക്കമാണ് ഈ പരിപാടിക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇരുട്ടിന്റെ മറവിൽ ഒരു ബിൽഡിങ്ങിനോട് ചേർന്നുകൊണ്ട് ആണ് പെട്രോൾ ബോംബ് എറിഞ്ഞിട്ടുള്ളത്. വളരെ ലക്ഷ്യത്തോടു കൂടിയാണ് എറിഞ്ഞത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വേദിയിലുള്ള പ്രഭാഷകനും മറ്റുള്ളവരും അവരെ ആക്രമിക്കണമെന്നും അവരെ അപായപ്പെടുത്തണമെന്നും വേദി കത്തണമെന്നുമൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച രൂപത്തിൽ ഉന്നം വെച്ചുകൊണ്ടുള്ള ഏറാണ് അക്രമി അല്ലെങ്കിൽ അക്രമികൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആരാണ് ഇരുട്ടിന്റെ മറവിൽ പ്രവർത്തിച്ചത് എന്ന് നേരിട്ട് കാണാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും സംശയം പറയുക എന്നത് നമ്മുടെ യാതൊരു തരത്തിലുള്ള സംസ്കാരത്തിനും യോജിച്ചതല്ല. അതേ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ പോലീസിന്റെ അന്വേഷണം യഥാർത്ഥമായ വിധത്തിൽ നടക്കുകയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങളെ, അക്രമിയെ മാത്രമല്ല അക്രമം ആസൂത്രണം ചെയ്തവരും പുറത്തു വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഈ ലോകത്ത് വെച്ച് തന്നെ അക്രമികളെ പുറത്തു കൊണ്ടുവരാനായ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കി തരുമാറാകട്ടെ എന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാം. കേരളത്തിൽ ഉടനീളം ഇപ്പോൾ ശക്തിപ്പെട്ടു വരുന്ന ദഅ്വാ പരിപാടികൾ കുറയുമെന്നോ പിന്നോട്ട് പോകുമെന്നോ ആരെങ്കിലും ധരിച്ചെങ്കിൽ അവർ ദിവാസ്വപ്നം കാണുകയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട് ജില്ലയിൽ അവിടെ അധികാരികളും സംഘടനയും പണവുമെല്ലാം ഒരു ഭാഗത്താണ്. പക്ഷെ നിഷ്കളങ്കരായ പ്രവർത്തകർ, മുതിർന്നവരും യുവാക്കളും വിദ്യാർത്ഥികളുമായ പ്രവർത്തകർ ജില്ലയിലുടനീളം ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ചോദിച്ച ചോദ്യമുണ്ട്, ഒരു ഏതാ ഈ ദഅ്വാ സമിതി? ഈ അടുത്ത കാലഘട്ടത്തിൽ ധാരാളക്കണക്കിന് പരിപാടികൾ ദഅ്വാ സമിതി നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ പ്രവർത്തകർ പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനമാണ് ദഅ്വാ സമിതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലെറ്റർപേഡും സീലും ഞങ്ങളുടെ കയ്യിലില്ലാത്തത് കൊണ്ട് അത്തരമൊരു പേര് സ്വീകരിച്ചു എന്ന് മാത്രം. അപ്പോൾ വയനാട് ജില്ലയിലെ പുതിയ പുതിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പുതിയ ജിന്ന് കൂടിയ ഒരു സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ ചികിത്സ നടത്തുന്ന കേന്ദ്രം വയനാട് ജില്ലയിലുണ്ടായിരുന്നു. അതേ സ്ഥലത്ത് ഒരു വ്യാജ സിദ്ധനും, അമുസ്ലിമായ ഒരു വ്യാജ സിദ്ധനും അവിടെ താവളം അടുപ്പിച്ചിരുന്നു. ഈ രണ്ടുപേരെയും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി പരിപാടി സംഘടിപ്പിക്കാൻ ആരെ വിളിക്കുമെന്ന് കണ്ടപ്പോൾ അവിടുത്തെ EK സമസ്തക്കാർ തീരുമാനിച്ചത് മുജാഹിദുകളെ വിളിക്കണമെന്നാണ്. മുജാഹിദുകളിൽ ആരെ വിളിക്കണം? അതിൽ തൗഹീദ് പറയുന്നവരെ വിളിക്കണം. അങ്ങനെ നമ്മളവിടെ പോവുകയും ശക്തമായി പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് തൗഹീദ് പറയാൻ, സിദ്ധന്മാർക്കെതിരെ പ്രതികരിക്കാൻ, ജിന്ന് ബീവിമാരെ കെട്ടുകെട്ടിക്കാൻ ആരാണ് ഇവിടെ പ്രതികരിക്കേണ്ടത് എന്നതിന് ആർക്കും സംശയമില്ല, മുജാഹിദുകളാണ്. ആരാണ് മുജാഹിദുകൾ എന്ന് ചോദിച്ചാൽ വിമർശകർക്ക് പോലും സംശയമില്ല. ഇന്ന് കേരളത്തിലും പുറത്തും തൗഹീദ് ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇത് നടത്തേണ്ടത് എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ദഅ്വാ പ്രവർത്തനങ്ങളെ തടയിടാൻ, ഏതെങ്കിലും ഒരടി പിന്നോട്ട് കൊണ്ടുപോകാനാണ് ഇതിന്റെ ഉദ്ദേശമെങ്കിൽ ഒരിക്കലും അത് നടപ്പില്ല. റബ്ബർ പന്ത് പോലെ തൗഹീദി പ്രബോധനം ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ ഇരുഭാഗവും കൃത്യമായി അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ മാർഗത്തിലൂടെ, സലഫുകളുടെ യഥാർത്ഥമായ പാതയിലൂടെ ദഅ്വാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ഓരോരുത്തരും, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവരവരുടെ പ്രദേശങ്ങളുമായി ബന്ധപ്പെടാൻ മറക്കാൻ പാടില്ല. അവർക്കാവശ്യമായ സഹകരണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. 2002 നമ്മുടെ ഈ ആദർശത്തെ വ്യതിയാനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ ചെയ്തത് തൗഹീദിലേക്ക്, സുന്നത്തിലേക്ക് എന്ന ഉജ്ജ്വലമായ ആദർശ പ്രഖ്യാപനം നടത്തുകയും എറണാകുളം സമ്മേളനം മുമ്പിൽ വെച്ചുകൊണ്ട് ദഅവത്ത് ശക്തമാക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ നമ്മുടെ സഹോദരനെ ബെഡിലാക്കിയാൽ, സലാഹുദ്ദീൻ ചുഴലി ബെഡിൽ കിടന്നാൽ ആയിരക്കണക്കിന് സലാഹുദ്ദീൻ ചുഴലിമാർ ഉയർന്നു വന്ന് തൗഹീദിന്റെ സുന്നത്തിന്റെ ശബ്ദം ഏറ്റുപിടിക്കാൻ ഇവിടെ തയ്യാറാണ് എന്ന ശക്തമായ ഒരു പ്രഖ്യാപനമാണ് കേരളത്തിലുടനീളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദഅ്വാ മുന്നേറ്റത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും ഉണ്ടാകണം. ശക്തമായ പ്രാർത്ഥന ഉണ്ടാകണം. അടുത്ത 25-ാം തീയതി അഥവാ മറ്റന്നാൾ 4:30 മുതൽ നടക്കുന്ന നമ്മുടെ പ്രതിഷേധ പരിപാടിയിൽ നിങ്ങളെല്ലാവരും പങ്കുകൊള്ളണം. അതോടൊപ്പം നമ്മുടെ നാട്ടിലും മറ്റു പ്രദേശത്തുമുള്ള ആളുകൾക്ക് വിവരം കൊടുക്കുവാനും ആ പ്രതിഷേധ പരിപാടി എല്ലാ അർത്ഥത്തിലും നമ്മൾ ലക്ഷ്യം വെക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ലക്ഷ്യങ്ങളും സാധിച്ചെടുക്കാൻ സഹായകമാകുന്നതിന് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി പ്രാർത്ഥിക്കണമെന്ന് എല്ലാ സഹോദരങ്ങളോടും ആവശ്യപ്പെടുകയാണ്. മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഏറെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഈ തൗഹീദിന്റെ പ്രചാരണത്തെ തടയിടാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല.
അതിന് ലെറ്റർ പേഡ് കയ്യിലുണ്ടെങ്കിൽ ഇല്ലെങ്കിലും, സീല് കയ്യിലില്ലെങ്കിലും, അധികാരവും പണവും കയ്യിലില്ലെങ്കിലും, പണമില്ലാത്തവന്റെ പണം ഉപയോഗിച്ചുകൊണ്ട്, സമയമില്ലാത്തവന്റെ സമയം ഉപയോഗിച്ചുകൊണ്ട് ആത്മാർത്ഥത മാത്രം കൈമുതലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥനയാകുന്ന ആയുധം കയ്യിലെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് എല്ലാവരും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരനെ എത്രയും പെട്ടെന്ന് പൂർണ്ണമായ ശിഫ നൽകി ദഅവാ രംഗത്ത് അതിശക്തമായി ഇനിയും മുന്നേറാൻ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും മറ്റ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫല ബോധവും ആശ്വാസവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിലുപരി പ്രയാസം കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് വീടുകളിൽ വിശ്രമിക്കുന്ന എത്രയോ രോഗികൾ നമ്മുടെ പ്രബോധകന്മാരിലുണ്ട്. അതുപോലെ തന്നെ യാതൊരു കാരണവുമില്ലാതെ ശിർക്കാരോപണം കൊണ്ട് മിമ്പറുകളിൽ നിന്ന് പിടിച്ചിറക്കി, അതേ സന്ദർഭത്തിൽ മടവൂർ വിഭാഗത്തിന്റെ എത്രയോ പള്ളികൾ KNM registration പള്ളികളിൽ അവർ ഖുതുബ തുടരുകയും ചെയ്യുന്നു. ഈ ശക്തമായ അനീതി നിലനിൽക്കുന്നത് കൊണ്ട് എത്രയോ ആളുകൾ മാനസികമായി പ്രയാസപ്പെടുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള ഈ പ്രതിസന്ധി, നമ്മുടെ പ്രബോധകരെ ബോംബെറിഞ്ഞ് നശിപ്പിക്കുക എന്ന ഈ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് തരണം ചെയ്യാനും ഈ പ്രതിസന്ധികൾ കൊണ്ടൊന്നും തൗഹീദിന്റെ സുന്നത്തിന്റെ ശക്തമായ മുന്നേറ്റത്തെ ഒരു കാരണവശാലും തടയാൻ സാധ്യമല്ല എന്ന് ഒരു ശക്തമായ സന്ദേശം കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. അതേപോലെ നമ്മുടെ സഹോദരൻ ഫൈസൽ മുസ്ലിയാർ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം എത്രയും വളരെ പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരികയാണ്. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ അനിലാൽ ആസാദ്, മുസദ്ദിഖ് മൂസ തുടങ്ങിയ നമ്മുടെ പ്രവർത്തകർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെ തുടരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പൂർണ്ണ ശിഫ നൽകി ദഅവാ രംഗത്ത് അതിശക്തമായി മുന്നേറാനും, അതിലുപരി നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഈ പ്രതിസന്ധികളെല്ലാം പരസ്പരം പറയാനും അനുഭവിക്കാനും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വഹാബത്തിനോടൊപ്പം നമുക്ക് സഹിക്കാൻ കഴിഞ്ഞ ചെറിയ ചെറിയ ത്യാഗങ്ങൾ അവരുമായി പങ്കിടുവാനും, അങ്ങനെ നിത്യ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്ന വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.